ഞാൻ നിങ്ങൾക്കൊരാളെ കാണിച്ചു തരാം, ഡിങ്കൻ. അവനൊരു പോത്താണ്.
ആഹാ, ഇങ്ങനെ അപ്പൊ ഇന്ന് എന്നെ പറ്റിയിട്ടാണല്ലോ വീഡിയോ. എന്താണാവോ? അയ്യോ, നേരത്തെ ആണെങ്കിൽ ഒന്ന് ഒരുങ്ങി നിൽക്കേണ്ടതായിരുന്നു. ഈ ആക്രാന്തം പിടിച്ച് പുല്ല് തിന്നുന്ന വീഡിയോ ആണോ നിങ്ങളൊന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നേ? എന്താണ്, കുറച്ച് ഗ്ലാമറിൽ നിന്നേക്കല്ലേ. എന്നാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
എന്താ, കഴിക്കാൻ വല്ലതും വേണോ?
എന്നാടാ?
ഒന്നുമില്ല, ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്തോണ്ട് ആരാ നോക്കിയതാണ്.
അമ്മ, ഇവിടെ ഒരു പോത്ത് നിൽക്കുന്നുണ്ടല്ലോ.
എവിടെയാടാ?
ദേ അവിടെ.
ആ, നേരെ ഉണ്ടോ? ഉയ്യോ, എന്ത് മുട്ടൻ പോത്താ. വാടാ.
ഞാൻ വരുന്നില്ല, ഞാൻ ഈ പുല്ല് മൊത്തം ഒന്ന് തിന്ന് തീർക്കട്ടെ, അത് കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ.
രണ്ട് വശത്തും രണ്ട് മുട്ടൻ പോത്തുണ്ട്. നമ്മുടെ പോത്തിനെ, കുഞ്ഞു പോത്തിനെ, അതിനെ ഇടിച്ച് നമ്മളെ ഇടിക്കാൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? പറ, എന്ത് ചെയ്യും?
തെങ്ങേ കയറി ഇരിക്കുന്നല്ലോ.
നമുക്ക് നേരെ വീട്ടിലെ
തെങ്ങേ കയറി ഇരുന്നാലോ?
ഏത്, ഈ തെങ്ങേലോ?
നല്ല തെങ്ങാ. ഞാൻ കയറുന്നു.
ആ, തെങ്ങൊക്കെ നല്ലതാ, പക്ഷെ കയറാൻ പറ്റുമോ?
കേറാൻ പറ്റുന്നേ, ഞാനൊന്ന് കാണിക്കാം.
വേണ്ട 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 വേണ്ട, വീണ് കയ്യും കാലും ഒടിയും. അതിലും ഭേദം പോത്തിടിക്കുന്ന എവിടെ നിൽക്കും.
പിന്നെ ഞാൻ അമ്മയുടെ തെങ്ങി കയറിയതല്ലേ, പിന്നെ കാണാൻ ഇത്രയും വലിയ കുഴപ്പം.
എന്നാലും വേണ്ട വേണ്ട. ആ പോത്താ മുകളിലല്ലേ, അത് കെട്ടിയിട്ടുള്ളതുകൊണ്ട് ഇറങ്ങി വരത്തൊന്നുമില്ല.
എങ്ങനെ
പിന്നെ മറ്റേ പോത്തിനെ മാത്രം പേടിച്ചാൽ മതി. അതിനെ അവർ വന്ന് അഴിക്കുവാണെങ്കിൽ അത് വരുമായിരിക്കും. ഡിങ്ക ചക്കര ഡിങ്ക,
ഓടി രക്ഷപ്പെട്ടാലോ? രക്ഷപ്പെട്ടാലോ?
നമ്മുടെ ഡിങ്കം പൊളിയല്ലേ. എങ്ങോട്ട് രക്ഷപ്പെടാൻ? നമ്മുടെ ഡിങ്കൻ ഈ പുല്ലിൻ്റെ ഇടയ്ക്ക് അവനിപ്പം വരുമോ നമ്മൾ വിളിച്ചാ?
ഓ വേണ്ട,
അവനവിടെ നിന്ന് പുല്ല് തിന്നട്ടെന്നേ.